കെ പി കുഞ്ഞിക്കണ്ണൻ അനുസ്മരണ സമ്മേളനം ഇരുപത്തിയഞ്ചിന് കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളിയിൽ നടക്കും. K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെയും പ്രവർത്തകരുടെയും ആദരവ് അർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും ഇതോടൊപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക പ്രവർത്തക കൺവെൻഷൻ നടക്കുമെന്നും D C C president P K Faisal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളി കെ പി കുഞ്ഞിക്കണ്ണൻ നഗറിൽ അനുസ്മരണ സമ്മേളനം നടക്കുക. എ ഐ സി സി സംഘടനാ ചുമതല വഹിക്കുന്ന general secretary K C Venugopal M P പരിപാടി ഉദ്ഘാടനം ചെയ്യും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അനുസ്മരണ പ്രഭാഷണം നടത്തും. K P C C vice president T N Prathapan, K P C C സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എം ലിജു, ജില്ലയുടെ ചുമതല വഹിക്കുന്ന K P C C general secretary advocate Sony Sebastian എന്നിവരും മറ്റ് നേതാക്കളും പരിപാടിയിൽ സംബന്ധിക്കും. ഇതോടൊപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക പ്രവർത്തക കൺവെൻഷൻ നടക്കുമെന്നും ജനുവരി മുപ്പതിന് മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ജില്ലയിലെ മുനിസിപ്പൽ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലെ തെരഞ്ഞെടുത്ത ഓരോ വാർഡുകളിലും മഹാത്മാ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കുമെന്നും പി കെ ഫൈസൽ കൂട്ടിച്ചേർത്തു.
ശ്രീ കെ പി കുഞ്ഞിക്കണ്ണൻ അനുസ്മരണ സമ്മേളനം ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് കൊവ്വൽപ്പള്ളി കെ പി കുഞ്ഞിക്കണ്ണൻ നഗറിൽ എ ഐ സി സിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന general secretary Shri K C Venugopal M P ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അനുസ്മരണ പ്രഭാഷണം നടത്തും.
D C C president P K ഫൈസലിനെ കൂടാതെ ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ M C Prabhakaran, advocate P V Suresh എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.